അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഞാൻ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളോട് പറയാറുണ്ട് അല്ലേ? ഓരോരുത്തർക്ക് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അവരുടെ കാര്യം പെട്ടെന്ന് നടന്നു കിട്ടിയതും അങ്ങനെ ഓരോരുത്തർ അവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങളോട് ഒരുപാട് തവണ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. അള്ളാനെ വിളിച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് വിശ്വാസത്തോടെ പറഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും അള്ളാഹു ഉത്തരം നൽകും, ഉത്തരം കിട്ടും അല്ലേ? അതെല്ലാവർക്കും അറിയുന്നതാണ്. അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യണം. ആദ്യം നമുക്ക് വേണ്ടത് ക്ഷമയാണ്. എല്ലാത്തിനും ക്ഷമ നമുക്ക് നല്ലവണ്ണം വേണം. കുറച്ച് ദിക്റൊക്കെ നമ്മളിപ്പോൾ ഒരു ദിക്റിപ്പം നമ്മളൊരു 313 തവണ നിയ്യത്താക്കി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 2 ദിവസം ചൊല്ലുമ്പോഴേ തന്നെ നമ്മുടെ മനസ്സിലെന്താ തോന്നുന്നത്? ഞാനിപ്പോൾ 2 ദിവസമായ ദിക്ർ ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നു, എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ ആ വിശ്വാസം പോയി, ആ ദിക്റിലേക്കുള്ള ഒരു ആത്മാർത്ഥത അപ്പോൾ തന്നെ കുറഞ്ഞു. അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക, അതായത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക. എൻ്റെ കാര്യങ്ങൾ എനിക്ക് റബ്ബ് നടത്തി തരും, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ റബ്ബിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓരോ ദിവസവും ചൊല്ലിയാൽ അതിന് തീർച്ചയായിട്ടും ഫലമുണ്ട്. കാരണം ഓരോ ദിവസമായിട്ട് ഓരോരുത്തർ വാട്സപ്പിലൂടെ ആയിട്ട് ഫലം കിട്ടിയ അനുഭവങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് പേര്. അപ്പം ഇന്നും ഞാനൊരു അനുഭവം നിങ്ങളോട് പറയുന്നുണ്ട്, ഒരു ദിക്റിനെ കുറിച്ചിട്ടുള്ള. അതായത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് പലതരത്തിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും കൊണ്ട് പ്രയാസപ്പെട്ടിരിക്കുന്നവരാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും വിശ്വാസത്തോട് കൂടിയിട്ടോ, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല ക്ഷമയോട് കൂടി അതുപോലെ തന്നെ ഫലം കിട്ടുമെന്ന ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലാം. നമ്മുടെ ഓരോരുത്തരുടെ മുന്നിലാണ് എല്ലാത്തിനും പ്രയാസങ്ങളുള്ളത് അല്ലേ? നമ്മിൽ ഓരോരുത്തരുടെ മുന്നിലാണ് ഓരോന്നിനും തടസ്സമുള്ളത്. അത് നേരെ മറിച്ചോ അള്ളാഹ്ക്ക് അതൊക്കെ ഒരു പ്രയാസവുമില്ല, നിസ്സാരമാണ്, വെറും നിസ്സാരമാണ് അള്ളാഹിൻ്റെ മുന്നിൽ എല്ലാ കാര്യങ്ങളും. അപ്പം പറയുന്നത് ചൊല്ലിത്തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടിയ ഒരു അനുഭവമാണ്. ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കിട്ടിയെന്ന് ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് ആദ്യം തന്നെ ഏത് ദിക്റാണ് ആ ഉമ്മച്ചി ചൊല്ലിയത് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ കുറേ മുന്നേ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ നിയ്യത്താക്കി മനസ്സിലുള്ള എത്ര കഠിനമായ വിഷമങ്ങളും തീരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്ന്. അപ്പോൾ ഈ ഒരു ഉമ്മ ചൊല്ലിയത് എങ്ങനെയെന്നറിയോ? അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലി തീർത്തതോ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട്.
മഗ്‌രിബിന്റെ മുന്നേ ആയിട്ടാണ്, അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒന്നും ചൊല്ലിയിട്ടില്ല എന്നും പറഞ്ഞു. അങ്ങനെ മഗ്‌രിബിന്റെ മുന്നേ ആയിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ഒരു സ്ഥലത്തിരുന്ന്, റൂമിൽ തനിച്ചിരുന്ന് വേറെ ഒന്നും സംസാരിക്കാതെ ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് 1000 തവണ ആത്മാർത്ഥമായിട്ട് ചൊല്ലിത്തീർത്തു. അങ്ങനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ മനസ്സിലുള്ള ഒരു വിഷമം, ഒരു പ്രയാസമുണ്ടായിരുന്നു അവർക്ക്. ആ ഒരു പ്രയാസം തീർന്നു കിട്ടിയെന്ന്. ഒരുപാട് ദിവസങ്ങളായിട്ട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു കാര്യം. ഓരോ ഉസ്താദുമാരുടെ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നിയ്യത്താക്കി, അതുപോലെ അദ്ദാദ് നിയ്യത്താക്കി ചൊല്ലി, അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ നാമങ്ങളൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ ഈ ദിക്റ് ഞാൻ യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് എന്റെ ചാനലിൽ, അതായത് ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ കണ്ട്, അപ്പം തഹജ്ജുദിന്റെ സമയത്താണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞതും പറയുന്നുണ്ട് അതിൽ. പക്ഷേ ഇവരെന്ത് ചെയ്തു? അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം അത് ആ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട്, അതായത് പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട്, ഇത് ഞാൻ ചൊല്ലിയാൽ ഇതിന് അള്ളാഹ് ഉത്തരം നൽകും. അസറിന്റെ സമയം എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ് അല്ലേ? അസറിന്റെ ഒരു ടൈം വുളൂ എടുത്തുകൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് തസ്ബീഹ് മാല കയ്യിൽ പിടിച്ചുകൊണ്ട് 1000 തവണ ഈ ദിക്ർ മാത്രം ചൊല്ലിത്തീർത്തു, വേറെ ഒന്നും ഞാൻ സംസാരിക്കാതെ. അന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുന്നേ ആയിട്ട് തന്നെ എന്റെ മനസ്സിലുള്ള കാര്യം നടന്നു കിട്ടി മോളെ എന്ന് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ വോയിസ് ഒന്നും കൊടുക്കണ്ട എന്നാണ് ഇവർ പറയാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ആ വോയിസ് തന്നെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കും. അങ്ങനെ നിങ്ങൾ എന്റെ വോയിസ് വീഡിയോയിൽ ഇട്ടോളി എന്ന് പറയുന്നവരുടേത് മാത്രമാണ് ഞാൻ വോയിസ് ഇടാറുള്ളത്. അപ്പോൾ ചിലർ പറയും ഒരുപാട് പേര് കളിയാക്കുന്നവരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് വോയിസ് പറയണ്ട, ഇത്ത പറഞ്ഞാൽ മതി, തീർച്ചയായിട്ടും പറയണം എന്ന് പറയുന്നവരുടെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറയാറുള്ളത്. ചിലവർ പറയും അത് പറയണ്ട ഇത്ത, എന്റെ കുടുംബക്കാരൊക്കെ ഇത്താന്റെ വീഡിയോ കാണുന്നവരാണ്, അവർക്ക് മനസ്സിലാവും ഞാനാണ് പറഞ്ഞത് എന്ന്. അങ്ങനെ പറയുന്നവരുടെ വീഡിയോസുകളൊന്നും കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. അപ്പം ഇങ്ങനെയുള്ളവർ പറഞ്ഞോണ്ടി എന്റെ വോയിസ് അതിൽ കൊടുക്കണ്ട, ഇത്ത പറഞ്ഞോണ്ടി എന്ന് പറയുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കാനുള്ള കാരണം നിങ്ങൾക്കും ഒരുപാട് പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഓരോ ദിവസമായിട്ടിടുന്ന വീഡിയോയിൽ കാണുന്ന ദിക്റുകളൊക്കെ നിങ്ങൾ മനസ്സറിഞ്ഞ് നിയ്യത്താക്കി അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ട് തന്നെ അത് ചൊല്ലി തീർക്കുന്നവരാണ് അല്ലേ? അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഈ ദിക്റൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. സമയം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സമയം, അതായത് അസറിന്റെ സമയത്തോ അല്ലെങ്കിൽ ലോഹറിന്റെ അല്ലെ സുബഹിന്റെ, ഏറ്റവും നല്ലത് തഹജ്ജുദിന്റെ ഒരു സമയത്താണ് ഈ ദിക്റ് ചൊല്ലാൻ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്, എനിക്കും ഫലം കിട്ടിയിട്ടുണ്ട്. തഹജ്ജുദിന്റെ ശേഷമായിട്ട് 1000 തവണ നിസ്കാരപ്പായിൽ തഹജ്ജുദ് നമസ്കാരം 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ആ ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം നമ്മൾ പറയണല്ലോ, എന്നാലല്ലേ നിങ്ങൾക്കും ഒരു എന്തെങ്കിലും കാര്യത്തിന് നിയ്യത്താക്കി നിങ്ങൾക്കും ചൊല്ലിയാൽ അതിന് നിങ്ങൾക്കും ഫലം കിട്ടും. കാരണം ഞാൻ വീണ്ടും പറയാണ്, മനസ്സിൽ നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസം കൊണ്ട് ആൾക്കാർ പല കാര്യങ്ങളും പറയും. നമ്മളെന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതൊന്നും ഇനി ശരിയാവലുണ്ടാവില്ല, മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കും ആര് ചിലപ്പോൾ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളോ നമ്മുടെ അടുത്തറിയുന്ന ആൾക്കാരോ നമ്മുടെ കൂടപ്പിറപ്പുകളോ ഒക്കെ നമ്മളെ നോവിക്കും, അതുപോലെ കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും. അള്ള നമ്മളെ ഒറ്റപ്പെടുത്തില്ല, കുറ്റപ്പെടുത്തില്ല. ആ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടോ? അള്ളാഹു എന്നെ കൈവിടില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അള്ള എനിക്ക് എൻ്റെ കൂടെ റബ്ബുണ്ട്. ഒരുപാട് പ്രയാസത്തിൽ നിന്നും അള്ള ഒരു വഴി എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രയാസവും അള്ള മാറ്റിത്തരും എന്ന മനസ്സ് നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ ജീവിതം പരാജയപ്പെടില്ല. നിങ്ങൾ എവിടെ കുടുങ്ങിയ, ഇപ്പം നിങ്ങൾ കുടുക്കിലാണ്, അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തവർ ആരുമില്ല. ഒരു പക്ഷേ ഒരുപാട് പണം ഉള്ള ആളായിരിക്കും, പക്ഷെ അവരെ മനസ്സിൽ തീരെ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾക്ക് ചില ആൾക്കാർക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും, വേറൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. അള്ളയാണ് ഓരോ കാര്യങ്ങളും. ഈ ഉറുമ്പുകൾക്ക് വരെ ഭക്ഷണം കൊടുക്കുന്നത് അള്ളയാണ്. ഓരോരുത്തരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അള്ളയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, സുന്നത്തെടുക്കാൻ കഴിയുന്നതൊക്കെ എടുക്കുക. അതേപോലെ ദിക്റും സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലുക, തസ്ബീഹ് നിസ്കരിക്കുക, ളുഹ നിസ്കരിക്കുക, അതേപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നിങ്ങൾ അള്ളാഹിലേക്ക് കൂടുതലായിട്ട് അടുക്കുകയാണ്, അള്ളാഹ് നിങ്ങളിലേക്ക് ഓടിയടുക്കുമെന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ദിക്റുണ്ടല്ലോ, ഒന്ന് നോട്ട് ചെയ്തെടുത്തു വെച്ചോളിട്ടോ, എഴുതിയെടുത്തോളി. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയത്ത് ഈ ഒരു ഉമ്മ പറയുന്നത് കേൾക്കണം വാട്സപ്പിലൂടെ ആയിട്ട്. ഇവർക്ക് അത്രക്കും അത്ഭുതമായിട്ടാണ് അതിന് ഫലം കിട്ടിയത് എന്ന്. യാ അർഹമ റാഹിമീൻ ചൊല്ലുന്ന അവരെങ്ങനെയൊക്കെയാണ് ചൊല്ലിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്ന് 1000 തവണ ചൊല്ലി തീർത്തിട്ടുണ്ട്. അതും അള്ളാനെ മനസ്സിലോർത്ത് ആ സങ്കടം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ള കൈവിടില്ല ഒരു പ്രതീക്ഷ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് തന്നെ എന്തോ ഒരു സമാധാനം അള്ള ഇട്ട് തരും. കാരണം അള്ള വിളിക്ക് ഉത്തരം നൽകുന്നുണ്ട്.
അള്ളാഹ് നമ്മുടെ ആ പ്രയാസത്തിന് ഒരു വഴി, ഒരു സന്തോഷ വഴി നമുക്ക് കാണിച്ചു തരും എന്ന ഉറപ്പാണ് ആ മനസ്സിനെ സമാധാനം. ഈ ഉമ്മ പറയുന്നുണ്ട്, ഈ ദിക്ർ കുറച്ചങ്ങോട്ട് ചൊല്ലിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിനെന്തോ ഒരു സമാധാനം വരാൻ തുടങ്ങിയെന്ന്. അൽഹംദുലില്ലാ. ഇതേപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. നമ്മുടെയൊക്കെ കടങ്ങളെല്ലാം വീട്ടി മരണത്തിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ള മാർഗം, എളുപ്പമാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു നൽകട്ടെ. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് മോന് ജോലി ശരിയായിട്ടില്ല, ഇൻ്റർവ്യൂ പാസ്സായി കിട്ടുന്നില്ല, ഭർത്താവിൻ്റെ ജോലി പ്രയാസമാണ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷമം പറയുന്ന ഒരു സഹോദരി ഭർത്താവിൻ്റെ എന്തോ സ്വഭാവത്തിൻ്റെ കാര്യം കൊണ്ട് ഒരുപാട് പ്രയാസം പറഞ്ഞ് എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരീത്ത എന്ന് പറഞ്ഞ് എനിക്കും ഇതുപോലെ അനുഭവം നിങ്ങളോട് പറയാൻ അള്ളാഹ് ഒരു വഴി കാണിച്ചു നൽകട്ടെ എന്നൊക്കെ അതേപോലെ ഒരുപാട് സങ്കടങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ജീവിതത്തിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി ഒരു സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകട്ടെ. ഒരാളെ മുന്നിൽ കൈ നീട്ടി യാചിക്കേണ്ട ഗതികേട് അള്ളാഹ് നമുക്കാർക്കും വരാതിരിക്കട്ടെ. നമ്മുടെ കാര്യത്തിനുള്ള പണം, ഒരുപാട് കോടിക്കണക്കിന് പണമൊന്നും നമ്മൾ ആരും ആശ്രയിക്കുന്നില്ല അല്ലേ? നമ്മുടെ ചിലവിനുള്ള കാര്യങ്ങൾ നമ്മളെ കുടുംബത്തിനെ നോക്കാനും അതുപോലെ നമ്മുടെ മക്കൾ, നമ്മളെ കാര്യത്തിനൊക്കെ ഒരാളെ മുന്നിൽ പോയിട്ട് പൈസ ചോദിക്കുന്നൊരു ഗതികേട് നമുക്കാർക്കും അള്ളാഹ് തരാതിരിക്കട്ടെ. നമ്മുടെ കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ആരൊക്കെയാണോ എന്തൊക്കെയാണോ എന്നോട് ദുആ ചെയ്യാൻ വാട്സപ്പിലൂടെയായിട്ടും കമൻറ്റിലൂടെയായിട്ടും പറഞ്ഞതുള്ളത് റഹ്മാനെ നിനക്കറിയാലോ. അവരുടെയൊക്കെ എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനം സന്തോഷവും നൽകണേ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ മനസ്സിന് സമാധാനമില്ലാതെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെ എല്ലാ തരത്തിലുള്ള വേദനകളും ടെൻഷനുകളും എല്ലാം അള്ളാഹു മാറ്റി പെട്ടെന്ന് തന്നെ ഒരു സമാധാനം നൽകട്ടെ. അതുപോലെ കണ്ണേറിൽ കുടുങ്ങി സിഹിറിൽ കുടുങ്ങി പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാം റഹ്മാനെ നീ കരിച്ചു കളയണേ അല്ലാ. കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ റഹ്മാനെ ഞങ്ങളെ കുടുംബത്തിൽ, ഞങ്ങളെ നാട്ടിൽ, ഞങ്ങളെ അയൽവാസികൾ റഹ്മാനെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളെ എല്ലാ തരത്തിലുള്ള ആപത്ത് മുസീബത്തിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. വിദേശ രാജ്യത്ത് ജോലിയെടുക്കുന്ന ഒരുപാട് പേര് ഞങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അവരുടെയൊക്കെ മനസ്സിന് സമാധാനം നൽകുക, ആരോഗ്യവും ആഫിയത്തും അവർക്കൊക്കെ പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ പ്രയാസമാണോ, എന്തൊക്കെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളാണോ ഉള്ളത്, എന്തൊക്കെ വിഷമങ്ങളാണോ അവർക്കുള്ളത്, എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. നീ വലിയവനാണല്ലോ അല്ലാ, നിൻ്റെ മുന്നിലൊരു മറയില്ലല്ലോ റഹ്മാനെ. നീ വിചാരിച്ചാൽ ഒന്നിനും ഒരു പ്രയാസമില്ലല്ലോ റഹ്മാനെ. അതുകൊണ്ട് ഞങ്ങളെ എല്ലാ ഹലാലായിട്ടുള്ള കാര്യങ്ങളും, ഹറാമായിട്ടുള്ളതല്ല അല്ലാ, ഹലാലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ദിക്ർ എഴുതിയെടുത്തില്ല നിങ്ങളെല്ലാവരും? ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കട്ടോ. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റാണ് കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള സ്വലാത്തും ഫാത്തിഹയും അള്ളാന്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളായിട്ടാണ് നിൽക്കുന്നത്. റഹ്മാനെ, ഞങ്ങളെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. എല്ലാവിധ തരത്തിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി നൽകണേ അല്ലാ.
റബ്ബേ, നിന്നിലാണ് ഞങ്ങളെ എല്ലാവരുടെയും പ്രതീക്ഷ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ലേ റഹ്മാനെ. റബ്ബേ, നിന്നിലുള്ള ആ നോട്ടം ഞങ്ങൾക്ക് മരണം വരെ വേണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിക്റുകളും സ്വലാത്തുകളും നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലം നീ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്കതിന്റെ മിസ്ല് സവാബ് നീ എത്തിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ മാതാപിതാക്കളെ മനസ്സിൽ സമാധാനം നൽകണേ അല്ലാ. എപ്പോഴും അവരുടെ മുഖം പുഞ്ചിരിയോടെ സന്തോഷത്തോടു കൂടി കാണാൻ ഞങ്ങൾക്ക് നീ ആവത് ആഗ്രഹം നീ നിലനിർത്തി നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെയൊക്കെ മനസ്സിന്റെ ആഗ്രഹം അതാണ് റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾ വിഷമിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല, താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, ആ ഒരു സന്തോഷം, ആ ഒരു പ്രകാശം എന്നും നീ നിലനിർത്തി തരണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട് റഹ്മാനെ, അവരുടെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽക്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.